ജീവിതത്തിൽ ഇന്നേ വരെ അനുഭവിച്ചതിൽ വെച്ച് മറക്കാൻ പറ്റാത്ത കുറച്ച് ദിവസങ്ങൾ. കാട് സമ്മാനിച്ച ഓർമ്മകളുമായാണ് ഞങ്ങൾ വീട്ടിലെത്തിയത്.
നീ വരുമ്പോഴത്തേക്ക് അവരെല്ലാരും കൂടി ഈ വീട് ഇടിച്ചു നിർത്താഞ്ഞത് ഭാഗ്യം. അവസാനമായി ജനിച്ച വീട് ഒരു നോക്ക് കാണാനായല്ലോ.
ഞങ്ങളെ കിട്ടാതായപ്പോൾ വാസവൻ എന്തൊക്കെ ചെയ്തുവെന്ന് അപ്പോഴാണ് ഞങ്ങൾ അറിഞ്ഞത്. Vikram വീണ്ടും പഴയ ജീവിതത്തിലേക്ക് മടങ്ങാൻ അത് ധാരാളമായിരുന്നു. പക്ഷേ അതിനിടയിൽ എൻ്റെ അമ്മ വിക്രമിൻ്റെ അമ്മയുമായി ഒരു ഉടമ്പടി ഉണ്ടാക്കിയെന്ന് ഞാൻ അറിഞ്ഞില്ല.
അവളെ അവനിൽ നിന്നും അടർത്തി തരണം കമലെ.
അതിൻ്റെ ഫലം എന്താണെന്ന് ഞാൻ അറിഞ്ഞു.
Vedha ഇവിടുന്ന് പോണം.
ഒരു നിമിഷം പോലും എന്നോട് ഇഷ്ടം തോന്നിയിട്ടില്ലെങ്കിൽ ആ നിമിഷം Vedha സ്ഥലം വിടും.